ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് എൻ്റെ പേര് പ്രിയ. ഞാൻ പെരുമ്പടപ്പ് സാന്റാക്രൂസ് ഇടവകയിൽ നിന്നും വരുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇതെൻ്റെ മകൾ ലിമ്മ, എൻ്റെ ഹസ്ബൻഡ് ബിബിൻ, അവരുടെ കുട്ടി അഡോൺ ഇമ്മാനുവൽ. എൻ്റെ മ ഏഴ് വർഷത്തിന് ശേഷമാണ് എൻ്റെ മകൾ ഏഴ് വർഷത്തിന് ശേഷമാണ് എൻ്റെ മകൾ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നത്. സെപ്റ്റംബർ ലാസ്റ്റോടുകൂടി അവൾ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. ഒക്ടോബർ നാലാം തീയതി പരിശുദ്ധ അമ്മ അവൾക്ക് ഒരു ടീച്ചറായിട്ട് സ്കൂളിൽ ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. പക്ഷേ അവളുടെ ജോലി സ്ഥിരമായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഏപ്രിൽ ഒന്നാം തീയതി ഒരു ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ നടക്കാത്ത കാര്യങ്ങൾ പരിശുദ്ധ അമ്മയും ഉണ്ണീശോയും കൂടി ഏഴ് ദിവസത്തിനകം നിങ്ങൾക്ക് നടത്തി തരുമെന്ന് അച്ഛൻ്റെ ധ്യാനത്തിൽ പറഞ്ഞു. ഞാനത് ഉറച്ചു വിശ്വസിച്ചു. ഏപ്രിൽ ഒന്നാം തീയതി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഏപ്രിൽ അഞ്ചാം തീയതി ശനിയാഴ്ച രണ്ടര മണിക്ക് എൻ്റെ മകൾക്ക് ജോലി ഓഫർ ലെറ്റർ കിട്ടി. പരിശുദ്ധ അമ്മയും ഈശോയും അനുഗ്രഹിച്ചു. ഞാൻ അപ്പോൾ തന്നെ ഏപ്രിൽ തന്നെ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവർ ഇവിടെ ഇല്ല, ഇവർ ഖത്തറിലാണ്. മകൾ വന്നിട്ട് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വീട്ടിൽ പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വെറുതെ ഉച്ചക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാനിവിടെ ഇങ്ങനെ സാക്ഷ്യം പറയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിറച്ചും ആളുകളിങ്ങനെ സാക്ഷ്യം പറയാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും അറ്റത്താണ്. പക്ഷേ ഇവിടെ കൃപാസനത്തിൽ ജോസഫ് അച്ഛനായിരുന്നു. ഇവിടെ ഈ സിസ്റ്ററിൻ്റെ സ്ഥാനത്ത് ഇവിടെ കസേരയിൽ ഇങ്ങനെ അച്ഛൻ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആളുകളൊക്കെ ഇങ്ങനെ എന്തോ അച്ഛൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇതിൽ ആളുകളൊക്കെ എല്ലാവരും സാക്ഷ്യം പറയാതെ പോയി. ഞാൻ ഏറ്റവും മുമ്പിലായി. ഞാൻ അച്ഛനിങ്ങനെ എൻ്റെ ഈ ഉടമ്പടി പേപ്പർ പിടിച്ചുകൊണ്ട് ഞാനിവിടെ നിന്ന് സാക്ഷ്യം പറയുമായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഒരു അവിടെ ഇങ്ങനെ ഒരു കസേരയിൽ ഇങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ച് ചിരിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് അവിടെ നിന്ന് കേൾക്കു കേൾക്കുകയായിരുന്നു. മകളുടെ ജോലി കിട്ടിയ സാക്ഷ്യം ഞാൻ പറഞ്ഞു കഴിയുന്ന കഴിഞ്ഞതോടുകൂടി പരിശുദ്ധ അമ്മ അവിടെ നിന്ന് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ സാക്ഷ്യം തീർന്നിട്ടില്ല, ഇനിയും എനിക്ക് പറയാനായിട്ടുണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. പിന്നെയും അമ്മ അവിടെ പോയി അങ്ങനെ ഇരുന്ന് നല്ല സന്തോഷത്തോടുകൂടി സാക്ഷ്യം കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിയും ഞാൻ ഇങ്ങനെ ഉണർന്നു. അപ്പോഴാണ് ഞാൻ സ്വപ്നം കണ്ടതായിട്ട് ഞാനിതായത്. ഇപ്പോഴും എനിക്ക് നല്ല ആ ഒരു അനുഭവം ഇങ്ങനെയുണ്ട്. രണ്ടാമതായിട്ട് എൻ്റെ മോന് ബാങ്കിലെ ഒരു ലോണിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് പാസ്സായിട്ടുണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് സിബിൽ സ്കോർ കൂടിയാലേ ആ ലോൺ പാസ്സായി കിട്ടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഞാനിവിടെ ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ നിയോഗം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് രണ്ട് പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ നല്ല സ്മെല്ല് അനുഭവപ്പെട്ടു. ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ഈ ഗേറ്റിന് പുറത്ത് പോകുന്നതിന് മുമ്പ് മകൻ്റെ മെസ്സേജ് വന്നു, സിബിൽ സ്കോർ കൂടിയെന്ന്, ലോൺ പാസ്സായി കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മകൾ ഒരു ദിവസം ഖത്തറിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, വല്ലാത്ത വയറുവേദനയാണ്, നേരെ നിൽക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, കിടക്കാനും പറ്റുന്നില്ല, ഇങ്ങനെ വളഞ്ഞാണ് നിൽക്കുന്നത്, ഭയങ്കര കഠിനമായ വയറുവേദനയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്ത് എൻ്റെ വയറിൽ ഞാൻ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് വയറുവേദന മാറിയെന്നും കൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു. പിന്നെ എൻ്റെ കാല് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റാത്ത വിധം നല്ല വേദനയായിരുന്നു. അത് ചവിട്ടി വേദന മാറി, ചവിട്ടി നടന്ന് വേദന മാറിയതിന് ശേഷം മാത്രമേ എനിക്കിതാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഡോക്ടറിനെ കാണിച്ചായിരുന്നു. ഡോക്ടറിൻ്റെ മരുന്ന് കഴിച്ചിട്ട് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. ഞാൻ എന്നിട്ട് ഉടമ്പടി ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി കാലിൽ തുടർച്ചയായി പുരട്ടിയതിൻ്റെ ഫലമായി എൻ്റെ കാലുവേദന പൂർണ്ണമായും ഇപ്പോൾ വിട്ടുമാറി. പിന്നെ എൻ്റെ കൈ ടെന്നീസ് എൽബോ ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഓർത്തോനെ കാണിച്ച് ഞാൻ മരുന്ന് വാങ്ങി മരുന്ന് വാങ്ങി ഒരു മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അലർജിയായി. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അവർ പറഞ്ഞു ഇത് അലർജിയാണ്, മരുന്ന് കഴിക്കാൻ വേണ്ടി പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് തിയേറ്ററിൽ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കൈക്ക് പുരട്ടിയതിൻ്റെ ഫലമായി എൻ്റെ കൈവേദന പൂർണ്ണമായി മാറിക്കിട്ടി. ഇപ്പോൾ കൈ നന്നായിട്ട് ഉയർത്താനൊക്കെ സാധിക്കും. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ എല്ലാ ശനിയാഴ്ചയും എല്ലാ ആഴ്ചയും ഞാൻ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ സന്ദർശിക്കും. ആഴ്ചയിൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ ഒരു രോഗിക്ക് ഞരമ്പിൽ കൂടി ബ്ലഡ് സർക്കുലേഷൻ ഇല്ലായിരുന്നു. ഞാൻ എല്ലാ ആഴ്ചയും പോയി ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഈശോൻ്റെ തിരു രക്തം ഈ ഞരമ്പിൽ കൂടി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ എല്ലാ ശനിയാഴ്ചയും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അയാൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ ഡിസ്ചാർജായി പോയി. കൃപാസനത്തിൽ അവർ ഉടനെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒ- ഒത്തിരി ആളുകൾക്ക് അതുപോലെ ഈശോയുടെ അനുഗ്രഹം ഇതുപോലെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഏഹ് എല്ലാ എല്ലാ ദിവസവും എനിക്ക് ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിക്കും. ഏഹ് എല്ലാ ഞാൻ ഞാ- വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമായിരുന്നു കുർബാന കൂടിയിരുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും എനിക്ക് കുർബാനയിൽ പങ്കുകൊള്ളാനും ഈശോയെ സ്വീകരിക്കാനുള്ള പ്രത്യേക അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഞാനിപ്പോൾ കൊന്തയെത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഡെയിലി ബ്രെഡ് ഞാൻ എല്ലാ ദിവസവും ഏഹ് കാണും, ഷെയർ ചെയ്യും. ഉടമ്പടി ധ്യാനം ഏഹ് എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഞാൻ കാണുന്നത്. അച്ഛൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛനിലൂടെ കൊടുത്ത പ്രാർത്ഥനകളും വചനങ്ങളും ഞാൻ ഏഹ് ഒരു ഡയറിയിൽ ഞാൻ എഴുതി വെക്കും. അന്നന്നത്തെ ഡേറ്റ് ഇട്ടിട്ട് ഞാൻ എഴുതി വെക്കും. ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഞാൻ ഏഹ് മറിച്ച് നോക്കി പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഏഹ് എല്ലാ മാസവും ഇവിടുന്ന് പത്രം വാങ്ങി പ്രാർത്ഥിച്ച് ഒരു ദിവസം അവിടെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസമാണ് ഞാൻ എല്ലാവരുടെയും കയ്യിൽ നേരിട്ട് കൊടുക്കും. അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം നാൽപ്പത്തിയൊന്ന് പത്താം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി താങ്ങി നിർത്തും. ആത്മീയ ജീവിതത്തിൻ്റെ അളവുകോൽ നമുക്കെപ്പോഴും ആവശ്യമാണ്. നാം അത് എപ്പോഴും അളന്നു നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഉടമ്പടി ജീവിതത്തിൻ്റെ നിബന്ധനകൾ നമ്മോടെപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. ജോസഫ് അച്ഛൻ നമ്മെപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ കാര്യമാണ്, നിങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അനുഗ്രഹം ഉറപ്പാണ്. പക്ഷേ സാക്ഷ്യം പറയണമെങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാ നിബന്ധനകളും കൃത്യമായി പാലിച്ചിരിക്കണം എന്നുള്ള ഒരു നിബന്ധന കൂടിയുണ്ട്. പലരുടെയും സാക്ഷ്യങ്ങൾ ഇവിടെ എത്തിച്ചേരാത്തതിൻ്റെ കാരണം അതാണ്. കാരണം അവർ ആത്മീയ ജീവിതത്തിൽ അല്ലെങ്കിൽ അവർക്ക് അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവർ ഒരടി പിന്നോട്ട് വയ്ക്കുന്നതാണ്. പ്രാർത്ഥനയോ അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തികൾക്കൊക്കെ അവരല്പം പിന്നോട്ട് വയ്ക്കുന്നതുകൊണ്ടാണ് അവരുടെ അസസ്മെൻറ്റ് പേപ്പർ, ക്ലാപ്പ് പേപ്പർ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ എവിടെയെങ്കിലും ഒരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് സാക്ഷ്യം പറയാനായിട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് സാധിക്കില്ലായിരിക്കാം. ഇവിടെ പ്രിയ ജോസ് വളരെ കൃത്യമായി തൻ്റെ ആത്മീയ ജീവിതത്തെ വളരെ കൃത്യനിഷ്ഠയോടെ ചെയ്ത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിനും ഈശോയുടെ അനുഗ്രഹങ്ങൾക്കുമെല്ലാം കൃത്യമായി നന്ദി പറയുവാനും വിശുദ്ധ കുർബാനയിലൂടെ ഈശോയെ സ്വീകരിക്കുവാനും കൃത്യമായി കുമ്പസാരിക്കുവാനും വചനങ്ങൾ വായിച്ച് പഠിക്കുവാനും ഓരോ പ്രാവശ്യവും ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ അതെല്ലാം കൃത്യമായി എഴുതി വെച്ച് വീണ്ടും വീണ്ടും അത് ഓർമ്മിച്ച് പഠിക്കുവാനൊക്കെയുള്ള വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈശോ പറയുന്ന പോലെ നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും അന്വേഷിക്കുക, എൻ്റെ രാജ്യവും ദൈവനീതിയും അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമ്മോട് കൂട്ടിച്ചേർത്തപ്പെടുന്നത്. പ്രിയയ്ക്കുണ്ടായിരിക്കുന്നതാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് തൻ്റെ കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ക്രമ ക്രമമുണ്ടായതെന്ന് ഈ മകളിവിടെ ഏറ്റുപറയുന്നു. മകളുടെ ഒരു ജോലി സംബന്ധമായ കാര്യത്തിനാണ് ആദ്യമായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഏഴ് വർഷത്തോളം ജോലിയില്ലാതെ വിഷമിച്ചപ്പോൾ ഉടമ്പടിയെടുത്ത ഉടനെ തന്നെ മകൾക്ക് ജോബ് ഓഫർ കിട്ടി. മകൾക്ക് ഖത്തറിലേക്ക് പോകാനായിട്ട് സാധിച്ചു. അത് വലിയൊരു അനുഗ്രഹമായി മകൾ ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. മക്കളും നല്ല പ്രാർത്ഥിക്കുന്ന മക്കളാണെന്നാണ് അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. ഓരോ പ്രാവശ്യത്തിലും തനിക്ക് സാക്ഷ്യം പറയാൻ ആഗ്രഹമുണ്ടായപ്പോൾ ഈ അമ്മ ഈശോയോടും പരിശുദ്ധ അമ്മയോടും ആ സങ്കടം പറയുകയായിരുന്നു. സാക്ഷ്യം മക്കൾ ഇല്ലാത്തതുകൊണ്ട് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. അപ്പോൾ ആ വേദനയോടുകൂടി അമ്മയോട് പ്രാർത്ഥിച്ചപ്പോഴാണ് പരിശുദ്ധ അമ്മ കെട്ടിപ്പിടിച്ച് മകളെ ആശ്വസിപ്പിക്കുന്ന ഒരു വലിയ സ്വപ്നദർശനം ഈ മകൾക്കുണ്ടായത്. നമുക്കെപ്പോഴും സ്വപ്നത്തിലൂടെയും ദർശനത്തിലൂടെയും തിരുനാളത്തിലും പ്രാർത്ഥനകളിലും മഴവില്ലിലും സുഗന്ധാഭിഷേകത്തിലും ഒക്കെ പരിശുദ്ധ അമ്മ നമ്മ നമ്മെ സന്ദർശിക്കുകയും നമുക്ക് സാമീപ്യം നൽകുകയും ചെയ്യുമെന്ന് പറ നമുക്കറിയാം. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോട് നാം എന്തെല്ലാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ അതെല്ലാം സാധ്യമാവുന്നത് നാം ഈശോയോട് ചേർന്നിരിക്കുമ്പോഴാണ്. ചിലരെല്ലാം മാതാവിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ അവിടെ സ്റ്റക്കായി നിൽക്കുന്നത് നമുക്ക് കാണാം. പരിശുദ്ധ അമ്മ നമ്മെ ഈശോയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്ന് നാം വളരെ ബോധ്യത്തോടെ വേണം ഉടമ്പടിയിലായിരിക്കാൻ. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം മൂലം നാം ഈശോയിലേക്ക് കടക്കാതിരിക്കരുത്. കാരണം പരിശുദ്ധ അമ്മ നമ്മെ ഇപ്പോഴും ഈശോയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നാം അറിയണം. അതുപോലെ തന്നെ ഈ അമ്മയ്ക്ക് വലിയൊരു അനുഗ്രഹം ലഭിച്ചത്, മകന് ഒരു ലോൺ എടുക്കണമായിരുന്നു. പക്ഷെ സിവിൽ സ്കോർ കുറവായതുകൊണ്ട് ലോൺ പ്രാപിക്കുന്നില്ല, ലോൺ കിട്ടുന്നില്ലായിരുന്നു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ, പുതുക്കി പോയ ഉടനെ തന്നെ പരിശുദ്ധ അമ്മ ഇവർക്ക് സിവിൽ സ്കോർ നൽകി മകന് ലോൺ എടുക്കാൻ സാധിച്ചു എന്നവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി പുതുക്കുക എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ഈശോയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നതാണ് ഉടമ്പടി പുതുക്കൽ എന്ന് പറയുന്നത്. ഞാൻ എവിടെയെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ഒന്നുകൂടി നന്നായി ജീവിക്കാമെന്നുള്ള ഒരു വലിയ പ്രതിജ്ഞയാണ് ഉടമ്പടി പുതുക്കലെന്ന്. ഉടമ്പടി പുതുക്കുമ്പോൾ നാം എപ്പോഴും നിത്യതയിലേക്കുള്ള ഒരു ലക്ഷ്യമാണ് നമുക്കുള്ളത്. ദൈവരാജ്യം വിസ്തൃതമാകാനുള്ള ഒരു വലിയ പരിശ്രമമാണ് ഉടമ്പടി പുതുക്കൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പേഴ്സണലായി വ്യക്തിപരമായി മകൾക്കൊരുപാട് ശാരീരിക അസ്വാസ്ഥ്യങ്ങളുണ്ടായപ്പോഴെല്ലാം ഉടമ്പടി തൈലമാണ് ഒരു വലിയ ഔഷധമായി മകൾക്കുണ്ടായിരുന്നത്.
പ്രിയയുടെ മകൾ ഖത്തറിലായിരുന്നപ്പോൾ വയറുവേദന കൊണ്ട് പൊളഞ്ഞൊരു സമയത്ത് അമ്മയെ ഫോൺ ചെയ്ത് പറഞ്ഞു, മരണവേദന അനുഭവിക്കുകയാണ്, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഒരമ്മയുടെ വേദന അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പ്രിയ പെട്ടെന്ന് തൻ്റെ തന്നെ വയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിച്ചു. ഉടനെ മകൾക്ക് ഖത്തറിൽ സൗഖ്യം ലഭിച്ചു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി തൈലത്തിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ആ വലിയ പവർ നാം മനസ്സിലാക്കുന്നത് നാം അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ്. നമ്മുടെ വിശുദ്ധിയുള്ള ജീവിതത്തിലൂടെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എപ്പോഴും ഉടമ്പടി വസ്തുക്കളുടെ ആക്ടിവേഷൻ നടക്കുന്നതെന്ന് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കാരുണ്യപ്രവൃത്തികളെല്ലാം വളരെ ശക്തമാണ്. മറ്റുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കുന്നു. അവരിവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഒരുങ്ങുകയാണ് എന്നൊക്കെയുള്ള വലിയ വലിയ സാക്ഷ്യങ്ങളാണ് ഈ മകളിവിടെ പറഞ്ഞത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് ഒന്നുകൂടി ഉറപ്പിക്കാനുള്ള ഒരു വലിയ വലിയ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ നടക്കുന്നത്. ആരെങ്കിലും വീണു പോകുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും അമ്മ ഒരു അല്പം പിറകോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നമുക്ക് ഉത്തേജനം നൽകുന്ന, അതിനെല്ലാം നമുക്ക് പ്രചോദനം നൽകുന്ന സാക്ഷ്യങ്ങൾ നമുക്ക് ശ്രവിച്ചുകൊണ്ടിരിക്കാം. പ്രിയയുടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. നമ്മൾ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കാം. സങ്കടപ്പെടുന്നവരെയും പ്രവാസികളായിരിക്കുന്ന എല്ലാ മക്കളെയും ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, ജയിലിലായിരിക്കുന്നവരെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.